Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് വർഷയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും താലി പിരിച്ചു കോർക്കൽ ചടങ്ങിനെ കുറിച്ചൊക്കെ ആയിരുന്നു. അതിൽ വർഷയുടെ ചടങ്ങ് നടത്തിയതിന് ശേഷമാണ് ശ്രുതിയുടെ ചടങ്ങ് നടത്തുന്നത്. കാരണം ശ്രുതിയുടെ അച്ഛൻ വരും എന്നുള്ള ഒരു ചന്ദ്രമതിയുടെ വിശ്വാസത്തിന്റെ പുറത്താണ്. പക്ഷേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടും എല്ലാവരും പോകാനുള്ള ഒരു സമയമായിട്ട് പോലും അച്ഛൻ വരാത്തതിന്റെ കലിപ്പ് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് തീർക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം. ബാക്കി വിശേഷങ്ങൾ നോക്കാം കേട്ടോ. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞു. തുടർന്ന് നമ്മുടെ സച്ചിയെ കാണാത്തത് കൊണ്ട് തന്നെ രേവതി പുറത്തെല്ലാം പോയി നോക്കുന്നുണ്ട് കേട്ടോ. രേവതിയെ കാണുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, രേവതി സച്ചിയെ കണ്ടോ എന്നുള്ള കാര്യം. ഇല്ലാച്ച, ഞാൻ മുകളിലൊക്കെ പോയി നോക്കി, അവിടെയൊന്നും കാണുന്നില്ല. എന്തായാലും സച്ചിയേട്ടൻ പറയാതെ എങ്ങോട്ടേക്കും പോവില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, അങ്ങനെയൊന്നും സംഭവിക്കുന്നുണ്ടാവില്ല, ഒരു പക്ഷേ പുറത്തുണ്ടാവും, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവുകയാണേ. സച്ചിയെ കാണാത്തതിന്റെ പേരിൽ രണ്ടുപേരും ടെൻഷൻ അടിക്കുകയാണല്ലോ. ഇത് കാണുമ്പോൾ അശോകൻ ചോദിക്കുന്നുണ്ട്, അല്ല രവി, സച്ചി എന്താ ചെറിയ കുട്ടിയാണോ? നിങ്ങൾ രണ്ടുപേരും കാണാത്തതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ്? അതല്ല അശോക, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ സച്ചി ഇവിടെ വരരുതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പ്രശ്നം ഉണ്ടാക്കി. ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ചെറുതെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചന്ദ്രമതി കരി തുള്ളാൻ തുടങ്ങും. അത് മാത്രമല്ല, ഈ മധുസൂദനാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തെ തരം താഴ്ത്തുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തരം കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. രവി, നിന്റെ ഭയത്തെക്കുറിച്ചിട്ട് എനിക്ക് മനസ്സിലാകും, പക്ഷേ സച്ചി ഒരിക്കലും മര്യാദ കിട്ടുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും ചെയ്യില്ല, നീ ഭയപ്പെടല്ലേ എന്നൊക്കെ പറയണേ. ശരി ശരി, ഒന്നും നടക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ലത് എന്ന് രവി. തുടർന്ന് രേവതി ഇങ്ങനെ തെരഞ്ഞു നടക്കുന്നത് കാണിക്കുന്നുണ്ട്. അതേസമയം സച്ചി ആണെന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്തിരിക്കുന്ന മദ്യത്തിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. പക്ഷെ കൂടെ നിൽക്കുന്ന ആള് സച്ചിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് ഭയങ്കര എൻജോയ് ചെയ്ത് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അയാൾ ഏകദേശം പൂസായി കേട്ടോ. ഇത്രയും കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ആവില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ബോസേ, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കുന്നു പറയാണ്. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ ശരീരത്തിലൂടെ രക്തമല്ല ഓടുന്നത്, മുള്ള് മദ്യമാണെന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ രേവതി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സച്ചിയെ കണ്ടിട്ട് അവിടെ എന്താ പരിപാടി എന്നുള്ള കാര്യം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അതേസമയം അയാൾ കുടിച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും സച്ചി എനിക്ക് നിന്നോട് ദേഷ്യം തന്നെയാണ്. എന്താ കാര്യം എന്ന് സച്ചി ചോദിക്കുമ്പോൾ, ഞാൻ 1 2 3 5 എത്രയും ഗ്ലാസ് കുടിച്ചു, എന്നിട്ടും നീ ഫസ്റ്റ് ഗ്ലാസ് ഒഴിച്ചത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയല്ലേ, കുടിക്ക് ബോസ് എന്നൊക്കെ പറയാണ്. അത് കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ കുടിച്ചിട്ട് ഏകദേശം ലെവലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആയി. ഒരു കുടിക്കുന്ന ആൾക്ക് സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയോ കാര്യം അറിയോ? ഒരിക്കലും അവരെ വിഷമിപ്പിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾ വാ കുടിക്കാനെന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഇല്ല ഞാൻ വരില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കമ്പനി തരാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം ഞാൻ കയ്യിൽ വെച്ചത്.
എന്തായാലും നിങ്ങൾ കുടിച്ചല്ലോ, അത് മതി. എന്നിട്ട് സച്ചിക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ആ ഗ്ലാസ്സിലുള്ളതും കൂടി അദ്ദേഹത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് കുടിക്കാൻ വേണ്ടി പറയാണ്. ഇതും ഞാൻ കുടിക്കണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി ആ അടിച്ചോളാൻ പറയണേ. എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ് മദ്യം കൂടി അദ്ദേഹം കുടിക്കുകയാണ്. അങ്ങനെ സച്ചിയെ കുടിപ്പിച്ച് കിടത്താൻ വേണ്ടി വന്ന ആള് ശരിക്കും പൂസായിട്ടുണ്ട്. ഇതെല്ലാം രേവതി അവിടെ നിന്ന് കാണുന്നുണ്ടേ. അപ്പൊ ബോസെ ഇന്ന് കുടിക്കുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ വേറെ സ്ഥലത്ത് വേറെ എടുത്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ കുടിച്ചേനെ, ഇന്ന് ഇവിടെ ഞങ്ങളുടെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും, അത് ഇവിടെയുള്ള ബാക്കിയുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല എന്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ ഇന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ രേവതിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതൊരിക്കലും തെറ്റിക്കാൻ വേണ്ടി പാടില്ലല്ലോ. അത് മാത്രമല്ല എന്റെ അച്ഛന് ഞാൻ കാരണം ഒരു ഗൗരവക്കുറവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഇന്നല്ലെങ്കിൽ വേറെ ദിവസം കുടിക്കാം, എന്തായാലും നിങ്ങൾ ഹാപ്പിയല്ലേ, അത് മതിയെന്ന് സച്ചി. എന്തായാലും കുടിക്കുന്ന ഒരാള് കുടിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ വന്ന് കുടിക്കും. പക്ഷേ നിങ്ങൾ കുടിക്കാനുള്ള ഗ്ലാസ് കയ്യിൽ വെച്ചിട്ട് കുടിക്കാതിരുന്നില്ലേ, അത് വലിയ കാര്യമാണ് ബോസേ, നിങ്ങൾ വലിയ ആളാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടേ. അപ്പോഴേക്കും രേവതി സച്ചിയേട്ടാ എന്ന് പറഞ്ഞു വിളിക്കണേ. അയ്യോ എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് വേഗം ഓടി ചെല്ലുന്നുണ്ടേ. അല്ല എന്താ സച്ചിയേട്ടാ ഇവിടെ പണിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടവന്മാരൊക്കെ ആയിട്ട് നിങ്ങൾ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. സച്ചിയേട്ടൻ എന്താ ആരെങ്കിലുമൊക്കെ വിളിക്കുന്ന സമയത്ത് പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ രേവതി, അത് പെണ്ണിന്റെ വീട്ടിലുള്ള ആൾക്കാരാണ് വിളിച്ചത്, ഇനി ഞാൻ വിളിച്ചിട്ട് പോയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വേറെ പ്രശ്നം വേണ്ടല്ലോ, അതുകൊണ്ടാണ് പോയത്. അത് മാത്രമല്ല അയാളൊരു വലിയ മനുഷ്യനാണ്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ പോയെന്ന് പറയുമ്പോൾ അയാളെ കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ മനുഷ്യനെ പോലെയാണ് തോന്നുന്നത്. നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന വീട്ടില് അയാൾ എന്താ ചെയ്യുന്നത്, അയാൾക്ക് തീരെ ബുദ്ധിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. ആ മതി രേവതി, എനിക്ക് എവിടെ എങ്ങനെ നടക്കേണ്ടതെന്നുള്ള കാര്യം അറിയാം, എനിക്ക് കുറച്ച് അറിവൊക്കെ ഉണ്ടെന്ന് പറയണേ, സന്തോഷം വാ എന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. സച്ചിയെ കണ്ട ഉടനെ തന്നെ രവി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ എന്ത് പ്രശ്നം ചോദിക്കണേ സച്ചി. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ അവര് പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ അച്ഛാ ഞാൻ ആരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു എന്ന് സച്ചി ചോദിക്കുകയാണേ. അതൊന്നുമില്ലടാ, നിന്നെ കാണാത്തോണ്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ചടങ്ങൊക്കെ കഴിഞ്ഞു, നീ വാ ഇരിക്ക്. എന്നാ അച്ഛാ നമുക്ക് വീട്ടിൽ പോയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എടാ ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എങ്ങനെയാ പോകുന്നത്, ഭക്ഷണം കഴിക്കാണ്ട് പോകുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അതൊക്കെ ഇരിക്കട്ടെ അച്ഛാ, അവരെവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരെന്ന് ചോദിക്കുകയാണ് രവി. അല്ല അച്ഛാ കുറേ നാളായിട്ട് മലേഷ്യന്ന് ഒരമ്മായിയപ്പം വരുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നല്ലോ. ആരെ സച്ചേട്ടൻ ചോദിച്ചത് ശ്രുതിയുടെ അച്ഛനെ കുറിച്ചാണെന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ അവർ വന്നോന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും അവർ വരുന്ന വിചാരിച്ചത്, പക്ഷെ ആളെ കാണുന്നില്ല. എനിക്ക് തോന്നി എന്തായാലും ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ പൗഡർ എടുത്ത് വെറും കള്ളത്തിയാണ്, ചുമ്മാ ഓരോന്ന് പറയാണ്, വെറുതെ റീല് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, അവർ വരുമൊന്നുമില്ല. എന്താ കാര്യം എന്നറിയാതെ സച്ചി നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത്, ഇതുവരെ നീ മിണ്ടാതിരുന്നില്ലേ, അതുപോലെ തന്നെ പോകുന്നവരെ മിണ്ടാതിരിക്കേ. ഇത് കേട്ട ഉടനെ തന്നെ ശരി അച്ഛാ എന്ന് സച്ചിയും പറയുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ നിന്ന് ശ്രുതിയുടെ കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരാണ് കേട്ടോ കലിപ്പില്. എന്നിട്ട് വലിച്ചങ്ങോട്ട് നിർത്തിയിട്ട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് നീ അനുഗ്രഹം മേടിച്ചിട്ട് വാ എന്ന്.
അച്ഛനോ? അച്ഛൻ ഇവിടെ എന്ന് പറയാണ് ശ്രുതി. എപ്പോഴെങ്കിലും നിനക്ക് അവർ വന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാലോ. ഇതുവരെ അവർ വന്നില്ല, ചടങ്ങും കഴിഞ്ഞു, ഇനിയും നിന്റെ അച്ഛൻ വന്നോണ്ടിരിക്കല്ലേ? അതെ ആന്റി, എനിക്കും ഒന്നും അറിയില്ല എന്ന് ശ്രുതി പറയുമ്പോ, ശ്രുതി നീ ചെയ്യുന്നതും നീ പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ എനിക്കാണോ ഒന്നും മനസ്സിലാവാത്തത്, എനിക്ക് ദേഷ്യമാണ് വരുന്നത്. എന്താ ശ്രുതി, എത്രയും നേരമായിട്ട് നിന്റെ അച്ഛൻ വരാതിരിക്കുകയാണ്? കപ്പലിലാണ് വരുന്നതെങ്കിൽ പോലും ഈ സമയം കൊണ്ട് ഇവിടെ എത്തായിരുന്നു. ചന്ദ്രമതി എന്ത് പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നെന്നുള്ള കാര്യം അറിയോ? അവര് വരാൻ വേണ്ടിയിട്ടാണ് ആദ്യം നിന്റെ ചടങ്ങ് നടത്താതെ മാറ്റിവെച്ചത്. അത് വെറുതെ ആയി പോയില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ടോ? അപ്പോഴേക്കും മീര, ആന്റി അവൾ എന്ത് ചെയ്യാനാണ്, അവളും അവളുടെ അച്ഛൻ വരുന്ന വിചാരിച്ചിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ നിന്നത്. അവളും കോൾ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഞാനും വിളിച്ചു നോക്കി, പക്ഷെ കോള് പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും വീണ്ടും കോള് പോകുന്നില്ല, കൈ പോകുന്നില്ല എന്നുള്ള കാര്യം പറയാൻ നിൽക്കണ്ട, എനിക്ക് ദേഷ്യമാണ് വരുന്നത്, എനിക്ക് കാണുന്നതേ കലിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതുവരെ നിന്റെ അച്ഛൻ വന്നില്ല, ഇനി നിന്റെ 60ാം കല്യാണത്തിനാണോ നിന്റെ അച്ഛൻ വരിക എന്നുള്ള കാര്യമൊക്കെ ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കും. ചന്ദ്രമതി ചോദിക്കാൻ കേട്ടോ ശ്രുതിയുടെ അടുത്ത്. അങ്ങനെ ചന്ദ്രമതിയുടെ ഒച്ചെടുത്തുള്ള സംസാരം കേൾക്കുമ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചന്ദ്ര, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? പാവം അവളുടെ അച്ഛൻ വരാത്തതിൽ അവൾക്കും വേദന ഉണ്ടാവില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അപ്പോ എനിക്ക് വേദനയൊന്നുമില്ലേ, എനിക്കും സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ട്. അപ്പോഴേക്കും മാമ പറയുന്നുണ്ട്, ശരി നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, അപ്പുറത്ത് വേറെ ബന്ധുക്കളും ഉണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ശ്രുതി, നിന്റെ അച്ഛനോ വന്നില്ല, ഇനിയെങ്കിലും അവരുടെ നിന്ന് ആശീർവാദം മേടിക്കുക എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഞങ്ങള് അനുഗ്രഹം കൊടുത്തതല്ലേ എന്ന് രവി ചോദിക്കുന്നുണ്ട്. ഇല്ല അങ്കിൾ, എന്റെ അച്ഛൻ എന്താണ് ഇതുവരെ വരാത്തതെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. ഇപ്പോ ഇവിടെ വെച്ചിട്ട് എന്റെ അച്ഛനും അമ്മയും നിന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എനിക്ക് ആശീർവദിക്കണം എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും താലമൊക്കെ എടുത്തിട്ട് മീര വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ആശീർവദിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയെ നല്ലൊരു നോട്ടമൊക്കെ നോക്കി പേടിപ്പിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ശ്രുതിയാണെങ്കിൽ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വർഷ മഹിമയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മേ ഞാൻ ഇതൊക്കെ ഊരി കളയട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എടി നിക്കടി, ഇനിയും ഫംഗ്ഷന്റെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്, അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്കല്ലേ പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്കല്ലേ ആന്റി പോകുന്നത്? അതെ ശ്രീകാന്തേ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്റെ വീട്ടിലേക്ക് വന്നിട്ട് വേണം പോകാന്, അതാണ് മൊറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെയുണ്ടോ, ഞാൻ അമ്മയുടെ അടുത്ത് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് ചന്ദ്രയുടെ അടുത്ത് ഞാൻ പറഞ്ഞോളാം എന്ന് മഹിമ ചന്ദ്രയ്ക്ക് മനസ്സിലായിക്കോളും, അതിനുള്ളിൽ തന്നെ എല്ലാം നടന്നോളും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവര് ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് കൊണ്ടുപോകാ എന്നുള്ള കാര്യം. പക്ഷെ എല്ലാം നടക്കും എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്ത് നടക്കുന്നു? അല്ല, ഫംഗ്ഷൻ മൊത്തമായിട്ട് നടന്ന് നല്ല രീതിയിൽ അവസാനിക്കുന്ന പറഞ്ഞത്. തുടർന്ന് വീണ്ടും ശ്രുതിയാണ് കേട്ടോ കാണിക്കുന്നത്. മീര പറയുന്നുണ്ട്, എടി കഴിഞ്ഞടി, ഇനിയും എന്തിനാ കരയുന്നത് പോലെ നീ ആക്ടിങ് കൊടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ എനിക്ക് ശരിക്കും കരച്ചിൽ വരുന്നുണ്ട് മീരെ, അവരെങ്ങനെയൊക്കെ സംസാരിച്ചെന്നുള്ള കാര്യം കണ്ടില്ലേ? ആടി കേട്ടപ്പോ എനിക്കും പേടി തോന്നി.
ഇന്ന് നിന്റെ അച്ഛൻ വന്നിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന മട്ടിലാണല്ലോ അവർ സംസാരിച്ചത്. ഇതുകൊണ്ടാ പറഞ്ഞത് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ പ്രശ്നം നടക്കണമെന്ന്. പക്ഷേ ഇതുവരെ ഒന്നും ആയില്ലല്ലോ. സച്ചി സാധാരണ പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ? അത് തന്നെയാടി എനിക്ക് മനസ്സിലാവാത്തത്, അയാൾ എന്താ ചെയ്തത് സച്ചിയെ വെച്ചിട്ട് എന്നുള്ള കാര്യം. പക്ഷേ നീ പേടിക്കണ്ട, എന്തായാലും മണ്ഡപം വിട്ടു പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാന്ന് പറയാണ്. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്റെ അച്ഛൻ വന്നോ എന്നുള്ള കാര്യം. എന്തിനാ ശ്രുതി ഇതേ കാര്യം പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഞാൻ വന്നോ എന്നല്ലേ ചോദിച്ചുള്ളൂ, അതിന് നീ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട് അവൾക്ക് കുറച്ച് തലവേദന ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ടാണ്. എന്തായാലും ഫുഡൊക്കെ റെഡിയാണ്, നമുക്ക് പോയി കഴിക്കാം, ഭക്ഷണം കഴിക്കാത്തോണ്ടായിരിക്കും എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ, ഫംഗ്ഷൻ നടന്നത് എനിക്കും വർഷയ്ക്കുമാണ്, ഞങ്ങൾക്ക് ആദ്യം പോയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുമോ, ആദ്യം ഗസ്റ്റൊക്കെ കഴിക്കട്ടെ എന്ന് ശ്രുതി. എനിക്ക് വിശക്കുന്നുണ്ട് ശ്രുതി എന്നുള്ള കാര്യം പറയുമ്പോൾ, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ പോയി കഴിക്ക്, എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യം പിടിച്ചിട്ട് പോവാണ്. അതിന്റെ പുറകെ തന്നെ മീരയും. തുടർന്ന് മീരയാണെന്നുണ്ടെങ്കിൽ സച്ചിയെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കി അയാളെ പോയി കാണുകയാണ് കേട്ടോ. അയാൾക്കാണെങ്കിൽ നിൽക്കാൻ പറ്റുന്നില്ല, കാലുകൊണ്ട് ഇങ്ങനെ ആടുവാണ്. നിന്റെ അടുത്ത് സച്ചിയെ കുടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നിങ്ങളാകെ കുടിച്ചു പൂസായോ എന്നുള്ള കാര്യം ചോദിക്കും. ഞാൻ എത്ര പറഞ്ഞിട്ടും അവൻ കുടിച്ചില്ല എന്നുള്ള കാര്യം പറയണേ, നിങ്ങൾ ശരിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. മദ്യം കഴിക്കുന്ന ഒരാള് മദ്യം കണ്ടാൽ തന്നെ ഒരു പെക്കടിക്കാതെ പോവില്ല. എന്നാ ഇയാള് മദ്യം കാണുകയും ചെയ്തു, മദ്യം കയ്യിൽ പിടിക്കുകയും ചെയ്തു, ഭൂമിക്കാണെന്നുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഒരു വായ പോയിട്ട് ഒരു തുള്ളി പോലും അദ്ദേഹം കുടിച്ചില്ല. ഞാനും മകുടി ഓടുന്നത് പോലെ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ പാമ്പ് പത്തിയെടുത്തിട്ട് ആടുന്നേയില്ല. അച്ഛൻ എന്തോ മര്യാദ അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. ഞാൻ നടത്തിയ ഓപ്പറേഷൻ ഫെയിലായി പോയി എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. പിന്നെ വലിയ മിലിറ്ററി ഓഫീസറല്ലേ നടത്തിയ ഓപ്പറേഷൻ ഫെയിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കാര്യം പോലും നിനക്ക് വെടിപ്പായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മാഡം കാശ് തന്നാ മതി എന്ന് പറയാണേ, ഞാൻ പൊക്കോളാം. പറഞ്ഞ പണി പോലും ചെയ്യാത്ത നിനക്ക് കാശ് വേണമല്ലേ? കാശ് കിട്ടിയാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ, അല്ലെങ്കിൽ നീയാണ് എന്നെ സെറ്റപ്പ് ആക്കിയെന്നുള്ള കാര്യം ഞാൻ ഒറ്റിക്കൊടുക്കും. അങ്ങനെ നീ ആരടുത്ത് വേണമെങ്കിലും പോയി പറഞ്ഞോ എന്നും. എന്നെ ഒറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നീയാണ് പെടാൻ വേണ്ടി പോകുന്നത്. നീ എന്റെ കൈ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് കൂകി വിളിക്കും. ആ സമയത്ത് എല്ലാവരുടെ നിന്നും നീ അടി മേടിക്കേണ്ടി വരും. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോന്ന് പറഞ്ഞിട്ട് അയാളെ ഓടിച്ചു വിടുകയാണ് കേട്ടോ മീര. അങ്ങനെ അയാളെ ഒരു വിധത്തിൽ പറഞ്ഞു വിട്ടിട്ട് മീര നേരെ ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അയാളെ പറഞ്ഞു വിട്ടു എന്ന് പറയാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും സച്ചി കാരണം ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യം തോന്നുന്നില്ല. ഇനി നിന്റെ അച്ഛന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക? എന്തായാലും ചീത്തയൊക്കെ കേട്ടേ പറ്റുള്ളൂ. പക്ഷെ ഇങ്ങനെ വിടാൻ വേണ്ടി പറ്റില്ല. എങ്ങനെയെങ്കിലും ശ്രുതിയെ ഞാൻ പറയുന്ന രീതിയിൽ എന്റെ വരുതിക്ക് കൊണ്ടുവരണം, അതാണ് എനിക്ക് നല്ലത്. നീ പറഞ്ഞത് കറക്റ്റാണ്. ഇനിയും കുടുംബം ഒത്തൊരുമ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ എങ്ങനെയെങ്കിലും ശ്രുതിയെ തനിയെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള വഴി നോക്ക്. അത് മാത്രമാണ് ഇതിന് ഒരേ ഒരു പരിഹാരം. അവരുടെ സംസാരം നീയും കേട്ടതല്ലേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരെന്നെ കടിച്ചു തിന്നുന്നാ തോന്നുന്നു. ഇതുവരെ ആരുടെ മുമ്പിലും എന്നെ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടില്ല. അങ്കിളുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ പറഞ്ഞത് നീ കേട്ടതല്ലേ? അപ്പൊ ശരിക്കും നീ അവരുടെ മുമ്പിൽ നിന്ന് കരഞ്ഞതാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ മീര.
പിന്നെ അവർ ചീത്ത വിളിക്കുന്ന സമയത്ത് കരയല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുക? എന്തായാലും ഇങ്ങനെ വിടാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മേലുള്ള മര്യാദ കുറയുമെന്ന് പറയുമ്പോൾ എന്തായാലും വിടടി, അതൊക്കെ ഫംഗ്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ പ്രശ്നം? ഇനിയാടി കൂടുതൽ പ്രശ്നം, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്നെ താളിക്കും. നിന്റെ അച്ഛൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറയും, ഇല്ലെങ്കിൽ നീ പുറത്തു പോകേണ്ടി വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ പറയും. ഇനി അവരെന്നെ വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് മീര പറയുന്നുണ്ട്, നീ പറയുന്നത് ശരി തന്നെയാണ്. എന്തായാലും വർഷയുടെ അടുത്താണ് നിന്റെ അമ്മായിയമ്മ ഇപ്പൊ ചിരിച്ച് ചിരിച്ച് സംസാരിക്കുന്നത്. ആ പെണ്ണിന്റെ ഗ്രേഡ് കയറിക്കൊണ്ട് പോകുന്നു, നിന്റെ ഗ്രേഡ് താഴ്ന്നും പോവാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ രേവതിയേക്കാൾ തരം താഴ്ന്ന രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം നടന്നേ പറ്റൂ. അത് കഴിഞ്ഞ് മഹിമ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയ ആ രണ്ടാൾക്കാർ വന്നിട്ട് ഫുഡ് റെഡിയായോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ. നിങ്ങൾ രണ്ടുപേരും തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. സച്ചിയെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ട് അവനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവനെ അടിച്ച് ചവിട്ടിയൊക്കെ നോക്കി. പക്ഷേ അവൻ പച്ച കുഞ്ഞുങ്ങളെ പോലെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഞാനെന്ത് ചെയ്യുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നാണം തോന്നുന്നില്ലേ? അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിവില്ലേ? ടെൻഷൻ ആവണ്ട, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ നിങ്ങൾ അവനെ കടിക്കാൻ വേണ്ടി പോവാണോ? ഇല്ല ചേച്ചി, അവനെ ഫിസിക്കലി ഞങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ അവന് മെന്റലി ഒരു ട്രീറ്റ്മെന്റ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സച്ചിയെയും അതുപോലെ തന്നെ അവന്റെ അച്ഛൻ രവിയെയും താഴെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുള്ള കാര്യം പറയുമ്പോൾ അവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നിങ്ങളെന്താ അവരെ വിരുന്നൂട്ടാൻ വേണ്ടി കൊണ്ടുപോകണമെന്ന് ചോദിക്കുകയാണേ മഹിമ. ചേച്ചി ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്കും. അവരെ രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് ഭക്ഷണമൊക്കെ വിളമ്പിയിട്ട് അവർ കഴിക്കാൻ കഴിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങളെക്കാൾ വലിയ ആൾക്കാർ വരുന്നുണ്ട്, ഇവിടുന്ന് എണീക്കണമെന്ന് പറഞ്ഞിട്ട് അവരെ എണീപ്പിക്കും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിടുന്ന് എണീപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ദേഷ്യം പിടിക്കില്ലേ? അത് ശരിയാണ്, നല്ല ഐഡിയ ആണ്. ആ രവിയെ അപമാനപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സച്ചി എന്തായാലും മിണ്ടാതിരിക്കില്ല. ആ സമയത്ത് ഞങ്ങളും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൈവയ്ക്കും. അത്രയും നടന്നാൽ പോരെന്ന് ചോദിക്കുമ്പോൾ അത്രയും നടന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന് മഹിമ. പ്രശ്നം എങ്ങനെ വലുതാക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം, ഞങ്ങൾ റെഡിയാക്കിയിട്ട് ചേച്ചിയെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞ് നമ്മുടെ അശോകനും അതുപോലെ രവിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ രവി, ഫംഗ്ഷനൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞില്ലേ, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയണേ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആ മധുസൂദനൻ നേരിട്ട് നിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഒരു മര്യാദയോട് കൂടിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത് രവിയുടെ അടുത്ത് പറയാണ് കേട്ടോ അശോകൻ. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, എന്തായാലും അദ്ദേഹത്തെ കോർട്ട് വരെ എത്തിച്ചല്ലേ, ആ ചെറിയ ഭയം ഉണ്ടാവുമെന്ന് പറയണേ. അപ്പോഴേക്കും മഹിമ ഏർപ്പാടാക്കി രണ്ടുപേരും കൂടി വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, വന്നവരൊക്കെ കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ മകനല്ലേ, വരൂ, ഞങ്ങളുടെ പെണ്ണുവീട്ടുകാരല്ലേ നിങ്ങൾ ശരിക്കും സൽക്കരിക്കേണ്ടത്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞില്ലേ, ഇനി നിങ്ങൾ വരൂ കഴിക്കാം. നമ്മൾ വിളിച്ച ഗസ്റ്റുകളല്ലേ ആദ്യം കഴിക്കേണ്ടത്, അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലെ മര്യാദ എന്നുള്ള കാര്യം രവി പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ മര്യാദ അങ്ങനെയല്ല, ബന്ധുവീട്ടുകാരാണ് ആദ്യം കഴിക്കേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാടോ, നിങ്ങളുടെ നാട് ഇന്ത്യയല്ലേ, നിങ്ങളെന്താ വെളിയ നാട്ടിലുള്ള ആൾക്കാരെ പോലെ സംസാരിക്കുന്നത്? അപ്പൊ നിങ്ങളാണോ മലേഷ്യ അങ്കിള്? നിങ്ങൾ മലേഷ്യയിൽ എപ്പോ വന്നു? മലേഷ്യയിൽ മലയാളം തന്നെയാണോ എന്നൊക്കെ ചോദിക്കാനുണ്ട് സച്ചി. ഇവര് വർഷയുടെ നാട്ടുകാരാണ്, അവരങ്ങനെ പറഞ്ഞതാണ്. അച്ഛൻ അവർ രണ്ടുപേരും കൂടി വന്ന് വിളിക്കുന്നതല്ലേ, അച്ഛൻ പോയിട്ട് കഴിക്കുക, അച്ഛന് നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നീയും വാടാ സച്ചി എന്ന് പറയണേ. അപ്പോഴേക്കും അവരും പറയുന്നുണ്ട് ആ നിങ്ങളും വരണമെന്ന്, എന്നാലല്ലേ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ സച്ചിയും കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ അവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയല്ലോ. അതിനിടയ്ക്ക് മഹിമയുടെ അടുത്ത് മധുസൂദനൻ ചോദിക്കുന്നുണ്ട്, നീയല്ലേ വലിയ ഐഡിയ ഉണ്ടാക്കാന്നും പ്രശ്നം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ എല്ലാ ഫംഗ്ഷനും കഴിഞ്ഞില്ലേ, അവരിനി വീട്ടിലേക്ക് പോയതിന് ശേഷമാണോ നീ നിന്റെ ഐഡിയ വർക്കൗട്ട് ആക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ആ രണ്ട് തടിമാടന്മാരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള കാര്യം നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ, എന്റെ കണക്കൂട്ടലുകൾ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി ഏട്ടാ, പക്ഷേ ഇനിയാണ് നല്ല കിടിലൻ ഐഡിയ വർക്കൗട്ട് ആക്കാൻ വേണ്ടി പോകുന്നത്. എന്ത് ഐഡിയ എന്ന് മധുസൂദനൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോ രവിയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിപ്പിക്കാനിരുത്തും. ഓഹോ, ഇനിയിപ്പം ഇലയും കൂടി വിളമ്പി സദ്യ കൊടുത്തിട്ട് ആഘോഷിപ്പിക്കാൻ വേണ്ടി പോവാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏട്ടാ ഞാൻ പറയുന്നത് മുഴുവനായിട്ട് കേക്ക്. അവർക്ക് ഭക്ഷണം വിളമ്പിയിട്ട് പാതിയിൽ അവരെ എണീപ്പിക്കും. ആഹാ, ഇത് നല്ല ഐഡിയ ആണല്ലോ എന്ന് മധുസൂദനൻ കേട്ട ഉടനെ തന്നെ അയാള് അങ്ങനെ അപമാനപ്പെടണം എന്നുള്ള കാര്യം പറയുമ്പോൾ അത് കണ്ടിട്ട് സച്ചി വെറുതെ ഇരിക്കില്ല. നമ്മുടെ ആൾക്കാർക്കിടയിൽ അവനുമായിട്ട് പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നമ്മൾ കുറുകെ പോയിട്ട് ആ വാഗ്വാദം ഒന്ന് വലുതാക്കിയാൽ മതി. ഐഡിയ നന്നായിട്ടുണ്ട്, നടക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മഹിമയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നടക്കും. ഇന്ന് നമ്മൾ ഫംഗ്ഷൻ കഴിയുന്ന സമയത്ത് വർഷയും ശ്രീകാന്തിനെയും നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇനി എല്ലാ ദിവസവും അവര് നമ്മുടെ വീട്ടിലാണ് നിൽക്കാൻ വേണ്ടി പോകുന്നത്, വരൂ എന്ന് പറഞ്ഞിട്ട് മധുസൂദനെ കൂട്ടിക്കൊണ്ടു പോവാണേ. അതേസമയം ഇവർ രണ്ടുപേരും കൂടി നമ്മുടെ രവിയെയും സച്ചിയെയും അതുപോലെ അശോകനെയും പിടിച്ചു കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്തുന്നുണ്ട്. അവരെ ഇരുത്തിയതിന് ശേഷം നേരെ മഹിമയ്ക്ക് അരികിലേക്ക് ചെല്ലണം കേട്ടോ. ചേച്ചി അവിടെ എന്താ നടക്കുന്നത് നോക്കുന്നു പറയണേ. ആ കൊള്ളാം, അവരവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എങ്ങനെയാണ് അവരെ അപമാനിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചേച്ചി നോക്കിക്കോ. അതിൻ്റെ ഇടയ്ക്ക് രവി മഹിമ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ മഹിമ വരൂ കഴിക്കാൻ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ പിന്നെ കഴിക്കാം, ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണേ. പക്ഷേ ഇവരുടെ അടുത്ത് അവരെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ട് ഇവർക്ക് കറി വിളമ്പി കൊടുക്കാനുള്ളൊക്കെ ഭയങ്കര ധൃതിയായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെ മഹിമ ചെന്നിട്ട് മധുസൂദന്റെ അടുത്ത് എല്ലാം റെഡിയാണ്, ഇപ്പൊ പ്രശ്നം ഉണ്ടാവുമെന്ന് പറയാണ്. അതേസമയം മറ്റുള്ളവർ രണ്ടുപേരും കൂടി വന്നിട്ട് പറയുന്നുണ്ട്, ഇതാ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങാറായി, ഇനി പാതിയാവുന്ന സമയത്ത് VIP വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ എണീപ്പിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഉറപ്പായിട്ടും സച്ചി പ്രശ്നം ഉണ്ടാക്കുമെന്നും അടിക്കുന്നു പറയണേ. എന്താ ഞങ്ങൾ അടി കിട്ടുന്ന കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനെന്താണ് ചെറിയൊരു അടിയല്ലേ, അതങ്ങ് മേടിച്ചോന്ന് മധുസൂദനൻ. അതിനുള്ളിൽ ഞങ്ങൾ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. ശരി ഞങ്ങൾ അവിടെ പോവാണ്, നിങ്ങൾ പുറകെ തന്നെ വന്നോളാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അവർ മുന്നിൽ നടക്കുന്നുണ്ട്. വാ, രവി അപമാനിക്കപ്പെടുന്നത് കാണാൻ നമുക്ക് പറഞ്ഞിട്ട് മധുസൂദന വലിയ ആളെ പോലെ മഹിമയും കൂട്ടിയിട്ട് അങ്ങ് ചെല്ലുവാണ്. അവർ ചെന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയും അതുപോലെ രവിയും കൂടി എണീറ്റിട്ട് അവിടെ രണ്ട് കുഞ്ഞു പിള്ളേർ വന്നപ്പോൾ അവരെ ഇരുത്താണ്. എന്നിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ ഇവർ വിളമ്പി കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. എന്താ മഹിമ ഇവരെ അപമാനിക്കാന്ന് വിചാരിച്ചിട്ട് വന്ന സമയത്ത് ഇവരെന്താ സർവ്വജോതി ചെയ്തുകൊണ്ടിരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മഹിമ നേരെ അവരെ അരികിലേക്ക് ചെല്ലുവാണേ. അയ്യോ, നിങ്ങൾക്ക് കഴിച്ചുകൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പിള്ളേർ വന്നു, അവര് വിശപ്പോട് കൂടി വന്നതായിരിക്കും, വേറെ ആരും എണീക്കുന്നത് പോലെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ എണീറ്റിട്ട് അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അയ്യോ, ഇറ്റിങ്ങൾ എന്താ വന്നിരിക്കുന്നത്, രണ്ടെണ്ണം എണീറ്റ് പോയെന്നുള്ള കാര്യം പറയുമ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങനെ എണീപ്പിക്കരുത്, അവരിരുന്ന് കഴിച്ചോട്ടെ എന്ന് പറയുകയാണേ. എന്തായാലും ഭക്ഷണം കഴിക്കുന്ന ഒരാളെ പാതിയിൽ നിന്ന് എണീറ്റിട്ട് പോകാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പാപമാണെന്നൊക്കെ പറയുകയാണേ. എന്തായാലും സച്ചി, നീ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവുകയാണേ. അപ്പോഴേക്കും ആ കൂടെയുള്ള രണ്ടുപേരിൽ ഒരാൾ പറയുന്നുണ്ട് കേട്ടോ മഹിമയുടെ അടുത്ത്, ചേച്ചി പ്ലാന് ഫെയിലായി പോയല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേൾക്കുമ്പോൾ മഹിമ അവരുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷേ സച്ചി ഇത് കേട്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പ്ലാന്? ഏയ് അല്ല, നിങ്ങളെ ബന്ധുക്കളെ വിളിച്ചിരുത്തി നന്നായിട്ട് സൽക്കരിക്കാന്ന് വിചാരിച്ചതാണ്. അങ്ങനെ സച്ചിക്ക് എന്തോ ഒരു ഡൗട്ട് പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രവി വീണ്ടും വരുന്നുണ്ട് എന്തോ സാധനം എടുത്തിട്ട്. അതിനെന്താ, ഞങ്ങൾ പിന്നീട് കഴിച്ചോളാം എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. എന്തായാലും ഇവർ രണ്ടുപേരും ഞങ്ങളെ വിളിച്ച് നന്നായിട്ട് സൽക്കരിക്കണമെന്ന് വിചാരിച്ചതാണ്, അത് നടന്നില്ല. പക്ഷേ ഇവർ കഴിച്ചു കഴിയുന്നത് വരെ ഞങ്ങൾ സ്വീറ്റ് കഴിച്ചോളാം എന്ന് പറയാണേ. അങ്ങനെ മധുസൂദനും മഹിമയും അതുപോലെ ആ രണ്ട് ചെക്കന്മാരും നാണം കെട്ട് നാറി പോവാണ് കേട്ടോ. സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ ഇവർ പ്ലാൻ ചെയ്തിട്ട് മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടാണെന്ന്. അതുകൊണ്ട് കുറച്ച് കളിയാക്കൽ കൂട്ടത്തിൽ കൊടുത്തിട്ടാണ് കേട്ടോ സച്ചി പറഞ്ഞു വിടുന്നത്. മഹിമേനെയും അതുപോലെ മറ്റു രണ്ടുപേരെയും നല്ല തെറി വിളിച്ചിട്ടാണ് കേട്ടോ മധുസൂദൻ അവിടുന്ന് പോകുന്നത്. വലിയ പ്ലാനിങ് ആയിട്ട് നടക്കുന്നു ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് പോവുകയാണേ. എടാ, നിങ്ങൾക്ക് ഒരു കാര്യം വെടിപ്പായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ലേ, എന്ത് ചെയ്യാനാ ചേച്ചി, ടൈമിങ് മിസ്സായി പോയെന്ന് പറയണേ, ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോവാണ്. അങ്ങനെ നമ്മുടെ രവിയെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് നോക്കിയ മഹിമയും മധുസൂദനെയും നാണം കെടുത്തി വിടുകയാണ് സച്ചി ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിഞ്ഞൊഴിഞ്ഞ് പോകുന്നുണ്ടെങ്കിലും മധുസൂദന് നേരെ കൈനീട്ടുന്നതായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. ആ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.